biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ലാലേട്ടൻ എത്തിയിരിക്കുന്ന എപ്പിസോഡിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ് കാണിക്കുന്നത്. എന്തായാലും ഈ പ്രൊമോയിൽ കൂടുതലും കാണിക്കുന്നത് നമ്മുടെ ജിന്റോയെയും jasmin എയും തന്നെയാണ്. എന്തായാലും ഇവരുടെ എവിക്ഷനെ കുറിച്ചാണ് ഇതിൽ ലാലേട്ടൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ റസ്മിനോട് പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ എണീറ്റ് നിന്നിട്ട് ലാലേട്ടനോട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് പുറത്താക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് തിരിച്ച് നമ്മുടെ ലാലേട്ടൻ മറുപടി പറയുന്നുണ്ട്, എന്നെ ഒന്ന് കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ആഴ്ച ചിലപ്പോൾ എവിക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്നാലും നമ്മുടെ രതീഷ് കയറിയതിന്റെ സ്ഥിതിക്ക് ആരെങ്കിലും ഒരാൾ എവിക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എന്തായാലും അതിനിടയ്ക്ക് നമ്മുടെ നോറ പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് എവിടെ എന്നെ ആർക്കും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ചിരിച്ചോണ്ടാണ് പറയുന്നത്, എന്താണെന്നറിയില്ല എന്നെ ആർക്കും ഇവിടെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തിരിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്, നിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ നമ്മുടെ എവിക്ഷനിൽ ആരൊക്കെ പെടും, എന്താവും, എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ പറ്റില്ല. എന്തായാലും അത് ലാസ്റ്റ് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ jasmin എയും ജിന്റോയെയും എണീപ്പിച്ചിട്ടുണ്ട്. അവരോട് പറയുന്നുണ്ട് നിങ്ങൾ സേവ്ഡ് അല്ല എന്ന് പറയുന്നുണ്ട്. അതോടെ നമ്മുടെ അതോടെ ആ പ്രൊമോ അവസാനിക്കുകയാണ്.